നമസ്കാരം. ഇന്ന് 2025 ജാനുവരി 4-ാം തീയതി ഞാൻ ചൈനയിലെ ഒരു one of the biggest shopping മോളിലാണ്. ഇന്ത്യയിലെ മാധ്യമങ്ങൾ പറയുന്നു ചൈനയിൽ അടിയന്തരാവസ്ഥയാണെന്ന്. ഇത്തരം ഇല്ലാ കഥകൾ പറഞ്ഞ് പാവം ഇന്ത്യക്കാരെ പേടിപ്പിച്ച് നിർത്തി ഭീതിയിലാക്കിയിരിക്കുന്നു. ഇതൊന്നും അറിയാതെ പാവം ചൈനക്കാർ ഷോപ്പിംഗും ചെയ്ത് വളരെ സന്തോഷമായിട്ട് അവരുടെ കുടുംബത്തോടു കൂടെ അടിച്ചു പൊളിച്ച് ഇവിടെ ജീവിക്കുന്നു. ഓക്കെ. ഇതാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ പറഞ്ഞ അടിയന്തരാവസ്ഥ, ചൈനയിലെ അടിയന്തരാവസ്ഥ. ഇത്രയും കാര്യങ്ങളൊന്നും അറിയാതെ എന്ത് സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ ചൈനക്കാർ ഇവിടെ ജീവിക്കുന്നത്. ഷോപ്പിംഗ് മാളിൽ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ചെയ്ത് ആയിരക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ ഷോപ്പിങ്ങിന് വരുന്നത്. എന്തായാലും നിങ്ങൾ അവിടെ വൈറസിനെ നോക്കിയിരിക്കും, ഞങ്ങളിവിടെ ഷോപ്പിംഗ് ഒക്കെ ഒന്ന് നടത്തട്ടെ.